കളമശ്ശേരിയിൽ ഒരു വലിയ ആക്രമണം ഉണ്ടായി. കേരളം കണ്ട ഏറ്റവും വലിയ മതത്തിന്റെ പേരിലുള്ള ആക്രമണം, ഭീകരാക്രമണം. 51 വെട്ട് വെട്ടിയതിനെ കുറിച്ച് 1000 വട്ടം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുക അങ്ങനത്തെ ഉണ്ടാകാതിരിക്കാൻ. എന്നാൽ 10-11 ആളുകൾ മരണപ്പെട്ട ഏറ്റവും വലിയ ഭീകരാക്രമണം ഉണ്ടായി. എന്തായാലും ആദ്യം സംഭവിച്ചത് പൊട്ടിയത് ബോംബ് തന്നെയാണെന്നും അമിത്ഷാ അടക്കമുള്ള ആളുകൾ ഇടപെട്ടു എന്നൊരു മന്ത്രി വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം അത് സ്ഥിരീകരിച്ചു. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും 36 പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കേരളം ഈ തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇത്തരത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലെത്തുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ സമാധാനപ്രിയരായിട്ടുള്ള മുഴുവൻ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ബഹുമാന്യനായ ശ്രീ അമിത്ഷാജി സംസ്ഥാന മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു. ഞാനിവിടെ എത്തിയതിനു ശേഷം മുഖ്യമന്ത്രിയുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു.
അപ്പൊ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി തന്നെ വന്ന് കൺഫേം ചെയ്തതൊരു ഇഷ്യൂ ആണ്. അടുത്തത് ആ പ്രദേശം ഭീതിയിലാണെന്ന് അറിയിച്ചു. മാത്രമല്ല ആ പ്രദേശത്ത് മുമ്പൊരു ബസ് കത്തിക്കലൊക്കെ ഉണ്ടായതിന്റെ ഡാറ്റയൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി ഇവിടുത്തെ ഫാസിസ്റ്റ് ഇപ്പൊ പാളയത്തിലുള്ള മറ്റൊരു വ്യക്തി അടുത്ത പത്രസമ്മേളനം തൊട്ടടുത്ത മിനിറ്റുകളിൽ മണിക്കൂറുകളിൽ ആ പ്രദേശത്ത് തന്നെ വിളിച്ചു ചേർത്തു. അതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
കളമശ്ശേരി പണ്ട് മുതൽ തന്നെ കളമശ്ശേരിക്ക് അങ്ങനെ ഒരു ദുഷ്പേരുള്ളതാണ്. ബസ് കത്തിച്ച കേസ് തുടങ്ങി കളമശ്ശേരിയിൽ എക്സ്ട്രീമിസ്റ്റുകളുടെ ആക്ടിവിറ്റീസ് നടക്കുന്നൊരു കേന്ദ്രമാണ്.
ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ചരിത്രമൊക്കെ ഓർമ്മിപ്പിച്ചു. ഇവിടെ വലിയ ബസ് കത്തിക്കലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു പിന്നീട് അത് മീഡിയ ഏറ്റെടുത്തത് ഭീകരാക്രമണം തന്നെയാണ്. ഈ വാക്കുകൾ പ്രത്യേകം ഓർത്തു വെക്കണം. ഇത് ഭീകരാക്രമണം തന്നെയാണെന്ന് ചാനലുകൾ പറയാൻ തുടങ്ങി. ഒന്ന് കേട്ടു നോക്ക്.
തീവ്രവാദ സ്വഭാവമുള്ള ആക്രമണം എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. പക്ഷേ അത് വ്യക്തമാക്കേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. യഹോവ സാക്ഷികൾ എന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ആളുകളാണ്. അവരെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്.
ഓക്കെ, അപ്പൊ അത്ര വരെ എത്തി. അപ്പൊ ആ ഒരു ടൈമിന് കേരളത്തിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. മുഖ്യമന്ത്രി തന്നെ കടപ്പുറത്ത് വലിയ ഫാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനമൊക്കെ വിളിച്ചു ചേർത്തു. അങ്ങനെ എല്ലാവരും ഒരു ഫാലസ്തീന് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പൊ പതിയെ ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്? ഫാലസ്തീന് വേണ്ടി സംസാരിച്ചവരാണ്, അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തിലുള്ള ചില പിന്നെ വാർത്തകളൊക്കെ ഇത് ജൂതന്മാരാണ് എന്ന് ശങ്കിച്ചത് കൊണ്ടാണോ എന്നൊക്കെയുള്ള ചില കമന്റുകളിലേക്ക് പിന്നെ പതിയെ അതേ മണിക്കൂറുകളിൽ ചാനലുകൾ പോകണം. നിങ്ങൾ കേട്ടു നോക്ക്.
ജൂത സമൂഹമാണ്, ജൂത സമൂഹവുമായി അവർക്ക് ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ പേരിൽ ആണ് അവർ ഈ സ്ഫോടനത്തിന് ഇരകളാകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പ്രാഥമികമായി.
അപ്പൊ ആടുംകുട്ടിനെയും കൊണ്ടിങ്ങനെ പോണ ആളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ നിങ്ങളെ കയ്യിലുള്ളത് പട്ടിയാണ്, പട്ടിയാണ്, പട്ടിയാണ്. കുറച്ച് കഴിയുമ്പോ അയാൾ പതിയെ തിരിഞ്ഞിങ്ങനെ നോക്കാൻ തുടങ്ങുകയാണ് ഇപ്പോ. ഇനി അടുത്ത എന്താണെന്നറിയോ? ഇത് നാഷണൽ മീഡിയ ഏറ്റെടുത്തു. കേരളത്തിൽ നീ വാർത്ത പെട്ടെന്ന് നാഷണൽ മീഡിയ ഏറ്റെടുത്തു. അത് ഇന്റർനാഷണൽ മീഡിയയിലേക്ക് എത്തി. ഭീകരാക്രമണം കേരളത്തിലാകെ പ്രശ്നം, ഫലസ്തീനിന് വേണ്ടി സംസാരിക്കുന്നവർ ഇവിടെ ജൂതന്മാരാണ് ഈ ഹാളിൽ ഒത്തുകൂടിയത് എന്ന തെറ്റിദ്ധാരണയിൽ നടത്തിയ ആക്രമണമായിരിക്കും. കത്തിച്ച് കൈ കൊടുക്കുകയാണ്. നിങ്ങൾ നാഷണൽ മീഡിയ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്.
Mass linked to the blast that took place in Kerala.
Blast took place at the Christian Center after there was a jibe on Hamas. The bishop, in fact, had taken to Facebook and had slammed the solidarity that was being shown for Hamas.
അത് ഹമാസിന്റെ പക്ഷത്തുള്ളവരാണെന്നുള്ളതാണ്. അപ്പോഴേക്ക് നമ്മുടെ വിഷജീവികൾ കൃത്യമായിട്ട് രംഗത്ത് വന്നു. ഒരാളുടെ ഒന്നിലധികം ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നു. എന്താ ഇത് ഹമാസുമായി ബന്ധപ്പെട്ടതാണെന്നുള്ള വാർത്ത വന്ന സ്ഥിതിക്ക് ഇത് ഇനി അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന നിലക്കായി കേട്ടോ. അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്ക് കാര്യങ്ങൾ വന്നു. മാത്രമല്ല അപ്പോഴേക്കൊരു പ്രതിനെ കിട്ടണല്ലോ. അപ്പൊ എന്ത് ചെയ്തു? പാനായിക്കുളം കേസിൽ കോടതി വർഷങ്ങളോളം പിന്നെ പോലീസ് ജയിലിലിട്ട്, സർക്കാർ ജയിലിലിട്ട് അവസാനം കോടതി കുറ്റമുക്തനാക്കിയ വ്യക്തി വീട്ടിൽ കിടന്നുറങ്ങിയായിരുന്നു. ആ വീട്ടിൽ കിടന്നുറങ്ങുന്ന വ്യക്തിനെ പെട്ടെന്ന് പോയിട്ട് പോലീസ് പിടിച്ചോണ്ടുപോയി. അതിന്റെ വാർത്താശകലം നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഒരുപക്ഷെ മാർട്ടിൻ സ്വയം കുറ്റമേറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ വേണ്ടി വരുമായിരുന്നത് നിസാമുദ്ദീനും അബ്ദുൾ സത്താറും അവരുടെ കുടുംബങ്ങളും സുഹൃത്തുക്കളുമായിരുന്നു. കൊടിയ ക്രിമിനലുകൾ കൊടികുത്തി വാഴുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു അപകടം സംഭവിച്ചപ്പോൾ പോലീസുകാർക്ക് ഇവരിലേക്ക് ഓടിയെത്താനുള്ള കാരണം എന്തായിരിക്കും? അതവരുടെ പേരും മതവും തന്നെയാണെന്നതിൽ സംശയം വേണ്ടതില്ല.
ഓക്കെ, അപ്പൊ ഈ രണ്ട് ചെറുപ്പക്കാരെ പിടിച്ചു കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി വൈകുന്നേരം വരെ കേട്ടോ. എന്താ വിഷയം? എന്താ വിഷയം? ഇവിടെ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു, കുറെ ആളുകൾ മരിച്ചിരിക്കുന്നു, ആകെ ശരീരം ചിന്നിച്ചെതറിയിരിക്കുന്നു. പെട്ടെന്ന് ട്വിസ്റ്റ് ഉണ്ടാകുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു തൊപ്പി വെച്ച ഒരാളെ പോലീസ് പിടിച്ചിരിക്കുന്നു. തൊപ്പി വെച്ച പ്രത്യേക പ്രയോഗം നിങ്ങൾക്കിതിൽ കാണാം. തൊപ്പിയും താടിയൊക്കെ ഉള്ള ഒരാളെ, ഏതൊരു ബംഗാളി അവിടെ നിന്നിങ്ങനെ മാഷാ അല്ലാ ഇൻഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടപ്പോ പോലീസുകാരൻ പെട്ടെന്ന് ഇവിടെ ഒരാളുണ്ട്, നമുക്ക് അയാളെ പിടിച്ചാലോ എന്ന് ചോദിച്ചു. കേരളാണിത്, കേരളമാണിത്, കേരളമാണിത്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അതിങ്ങനെ കത്തി പടർന്ന് മുസ്ലിം സമുദായം ഇങ്ങനെ ബേജാറായി നിൽക്കുകയാണ്. പടച്ചോനെ ഇതൊക്കെ കൂടെ തലയ്ക്ക് വരികയാണല്ലോ, ഇനി ഇവിടെ എന്താ സംഭവിക്കാന്ന് പിന്നെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇതിന്റെ യഥാർത്ഥ പ്രതി മൂപ്പരെ ഫേസ്ബുക്ക് ഐഡിയിലൂടെ കാര്യം എന്ന് പറഞ്ഞത് മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ എന്താ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. കേട്ടോ നോക്കൂ നിങ്ങൾ.
എൻ്റെ പേര് മാർട്ടിൻ. ഇപ്പോൾ നടന്നൊരു സംഭവ വികാസം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യഹോവയുടെ സാക്ഷികൾ നടത്തിയിരുന്ന ഒരു കൺവെൻഷനിൽ ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്ത് സംഭവിച്ചുവെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. എന്നിരുന്നാലും സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഉറപ്പുണ്ട്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ്. ഞാനാണ് ആ ബോംബ് സ്ഫോടനം അവിടെ നടത്തിയത്. എന്തിനാണ് ഞാൻ ഈ കൃത്യം ചെയ്തത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 16 വർഷത്തോളം ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അന്നൊന്നും ഞാൻ ഒട്ടും തന്നെ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല കാര്യങ്ങൾ. ഒരു തമാശ രൂപം മാത്രമേ മുന്നോട്ട് പോയിരുന്നുള്ളൂ. എന്നാൽ ഒരു 6 വർഷത്തിന് മുമ്പ് വരെ ഞാൻ ചിന്തിച്ചപ്പോൾ ഇത് വളരെ തെറ്റായ ഒരു പ്രസ്ഥാനമാണെന്നും ഇതിന്റെ പഠിപ്പിക്കലുകൾ വളരെ രാജ്യദ്രോഹപരമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ഞാനത് തിരുത്തണം എന്ന് അവരോട് പലവട്ടി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിരുന്നാൽ ഇവരാരും അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല. വളരെയധികം പ്രാവശ്യം അതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി, അല്ലെ? ഒരു രാജ്യത്ത് ജീവിച്ചുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ വളരെ മോശമായ ഭാഷയിൽ വേശ്യാ സമൂഹമെന്നും നശിച്ചു പോകുന്ന ജാതികളെന്നും ഇവരുടെ കൂടെ കൂടരുതെന്നും ഇവരുടെ കൂടെ ഭക്ഷണം കഴിക്കരുതെന്നും അല്ലെ ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണിതെന്നും ഇത് വളരെ തെറ്റായ ഒരു ആശയമാണ് നൽകുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
4 വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് അവർ പറഞ്ഞു വിടുകയാണ്, സ്കൂൾ നഴ്സറി കുട്ടിയുടെ അടുത്ത്, സഹപാഠി തരുന്ന മിഠായി നീ കഴിക്കരുത്, അല്ലെ? 50 കുട്ടികളുണ്ടെങ്കിൽ 49 പേര് മിഠായി കഴിക്കുമ്പോൾ ഈ ഒരു കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കും. മാതാപിതാക്കൾ ഇത്ര 4 വയസ്സ് മുതൽ അതിന്റെ ബ്രെയിനിലോട്ട് ഇത്രമാത്രം പോയിസൺ ഇഞ്ചക്ട് ചെയ്യുന്നത്. ആ കുട്ടി ഇത് പറഞ്ഞ് ദേശീയഗാനം പാടരുത്.
അപ്പൊ ഈ മാർട്ടിൻ ഇപ്പൊ എവിടെ? അപ്പൊ അത്രയും നേരം ഭീകരാക്രമണം, ഫലസ്തീൻ, ഹമാസ്, ആ പിന്നെ ബംഗാളി മുപ്പരെ വീട്ടിൽ എന്തോ ട്രെയിൻ കയറാൻ നിൽക്കുന്ന സാധു ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷം മാർട്ടിൻ വന്നു. മാർട്ടിൻ വന്നപ്പോ എന്താ ഇത്രയും നേരം ഭീകരാക്രമണമായത് സ്ഫോടനായിട്ട് മാറി. നിങ്ങൾ സ്ക്രീനിൽ നോക്കിക്കോ, വേറൊരു സ്ഫോടനായിട്ട് മാറി. അരിങ്കൊല എന്നുള്ളത് മരണമായി മാറി. പിന്നെ വാർത്തകൾ ഫ്രണ്ട് പേജിൽ നിന്ന് പോയി അത് ചരമക്കോളത്തിലേക്ക് എത്തി, ചരമക്കോളത്തിലേക്ക് എത്തി. പതിയെ എന്താ കളമശ്ശേരി സ്ഫോടനം, ഒരാൾ കൂടി മരിച്ചു. കളമശ്ശേരി സ്ഫോടനെ ഭീകരാക്രമണം അല്ലപ്പോ. മുസ്ലിം സമുദായത്തിന്റെ പേരിൽ ചാപ്പ കുത്തി ഭീകരവാദം ആരോപിക്കുമ്പോ എന്തേ ഇവിടെ ആർക്കും ഇത് ചോദിക്കാൻ പറ്റാത്തത്? ഞങ്ങളിത് വിശദമായി ഡോക്ടർ അബ്ദുള്ള ബാസിൽ ഉൾപ്പെടെ നമ്മൾ വിശദമായി ഇതിന്റെ കേസ് ഹിസ്റ്ററി ഇതുപോലത്തെ ഒരു പിന്നെ ഡയലോഗിൽ കാസർഗോഡ് വെച്ച് ചെയ്തിരുന്നു. യൂട്യൂബിൽ അതുണ്ട്, യൂട്യൂബിലുണ്ട്. നിങ്ങൾ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കണം. നമുക്ക് ഏറ്റവും കൃത്യമായി നിർവഹിക്കാവുന്ന ദൗത്യമാണ് സുഹൃത്തുക്കളെ ഇത്.